കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പുതിയൊരു ഐറ്റം ഇറങ്ങിയിട്ടുണ്ട്, മറ്റേ മോൻ.
ഒരു മാറ്റവും ഇല്ലല്ലോ.
കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനെ.
പരനാറി, നീ ആരോടാണ് എവിടെ നിന്നാണ് സംസാരിക്കണ ബോറ നിനക്ക് വേണം.
കേരളത്തിൽ എയിംസ് വരും മറ്റേ മോനെ എന്ന് മാത്രമേ.
ഇങ്ങനെ കൈയടിക്കാനായിട്ട് ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായേ?
ഫോറൻസിക് ലാബിന് വേണ്ടി ആത്മാർത്ഥമായി തൃശൂർക്കാർ എന്നോട് ചോദിക്കില്ല.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
തൃശ്ശൂര് താമസിക്കാത്ത, തൃശ്ശൂരിനെ അറിഞ്ഞുകൂടാത്ത കുറെ
അണ്ണാന്ന് വിളിച്ച് നാവോണ്ട് എന്നെ കൊണ്ട് വേറൊന്നും വിളിപ്പിക്കരുത് കേട്ടോ.
ശ്രീ പിണറായിയുടെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെയോ ഒക്കെ കൂലി വാങ്ങിച്ചിട്ട് എഴുതി തള്ളുന്ന എന്നോടുള്ള ചോദ്യങ്ങളുണ്ട്.
ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ. കാരണം ഈ രാജ്യം ഒരുത്തന്റെയും തന്തയുടെ വകയല്ല.
ഇതന്നെയാണ് തന്റെ നേതാവ് നരേന്ദ്രമോദിന്റെയും വിഷയം. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരമില്ല.
ആടാ നായ്ക്കളെ ഉണ്ടാക്ക്, എന്റെ നെഞ്ചത്തേക്ക് ഉണ്ടാക്ക്.
ചാണകത്തിൽ വീണ ഒരു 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 നാറിയ നേതാവ് എന്ന് ഇനി ഇയാളെ പറയുള്ളൂ.
തങ്കോ അണ്ണാന്ന് മാറ്റി വിളിക്കാൻ എനിക്കറിയാട്ടോ.
എന്ത് ചോദിച്ചാലും ഞാനങ്ങ് കേന്ദ്രത്തിലാ, കേരളത്തിൽ നിങ്ങൾ പിണറായിയോട് ചോദിക്കുക.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
കൊടുത്തതാണല്ലോ തൃശ്ശൂര്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
കിട്ടിയില്ലോ, തിരിച്ച് തികച്ചു കിട്ടിയില്ലോ മറ്റേ മോനെ അപരാധി മക്കള്.
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കിടക്കുമ്പോഴല്ല ചെറ്റവർത്താനം പറയല്, മനസ്സിലായോ?